പിന്തിരിയാനും ഓടിയെത്താനും മനസ്സുള്ളവർക്ക് രാപ്പകലില്ലാതെ ഉപാധികളില്ലാതെ നമ്മെ ചേർത്ത് നിർത്തുന്ന ദൈവത്തെ ഏതു സാഹചര്യത്തിലായാലും ഓരോ നിമിഷവും കാണാനാവും. ഫാമിലി കഫേയിൽ ബിലാസ് ജോസഫ് എഴുതുന്നു, തിരിഞ്ഞുനോട്ടം.
പശാന്തമായൊരു വേനലവധിക്കാലം. കുടുംബസുഹൃത്തിന്റെ വീട്ടിൽ സന്ദർശനത്തിനായി പോയതാണ്. അപ്പനും അമ്മയും ഭാര്യയും നാലു മക്കളും അടങ്ങുന്ന ഒരു സന്തുഷ്ട കുടുംബമായിരുന്നു സുഹൃത്തിന്റേത്. മുറ്റത്തെ മരത്തണലിൽ ഇളം കാറ്റിൽ സൗഹൃദ സംഭാഷണം നടത്തുകയായിരുന്നു ഞങ്ങൾ. കുട്ടികൾ കളിച്ചു നടക്കുന്നു. പരിശുദ്ധ മാതാവിനെക്കുറിച്ച് വാചാലനാകുന്ന സുഹൃത്തിന്റെ ആത്മീയ ജ്ഞാനത്തിൽ മുഴുകിയിരുന്നതിനാൽ എൻ്റെ മനസ്സ് മറ്റു കാര്യങ്ങളിലേക്ക് സഞ്ചരിച്ചില്ല. പെട്ടെന്നൊരു നിമിഷം സുഹൃത്തിന്റെ കണ്ണുകൾ വെട്ടിമാറുന്നതും മുഖഭാവം മാറുന്നതുമാണ് എൻ്റെ മനസ്സിൽ ആകാംക്ഷയുണർത്തിയത്. 2 വയസ്സുള്ള ഇളയ കുട്ടി അല്പം ദൂരേക്ക് ഓടിപ്പോയതാണ് സുഹൃത്തിന്റെ മുഖത്തുണ്ടായ ഭാവവ്യത്യാസത്തിന്റെ കാരണം. സുഹൃത്ത് സംസാരം തുടരുന്നുണ്ടെങ്കിലും ശ്രദ്ധ ഇളയ കുട്ടിയുടെ നീക്കങ്ങളിലേക്കാണ്. സംസാരത്തിന്റെ വേഗം ബാറ്ററി തീരാറായ ടേപ്പ് റെക്കോർഡറിലെ പാട്ടുപോലെ കുറഞ്ഞു വരുന്നു. അസ്വസ്ഥതയുണ്ടായപ്പോൾ ഞാൻ ഇടയ്ക്ക് കയറി ചോദിച്ചു, എന്തുപറ്റി? എന്താണ് ശ്രദ്ധിക്കുന്നത്? കുട്ടിയിൽ നിന്നും കണ്ണെടുക്കാതെ സുഹൃത്ത് മറുപടി തന്നു, അല്ല, ഇളയവൻ അല്പം ഗതി മാറിയാണ് സഞ്ചരിക്കുന്നത്, അത് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് സാഹചര്യത്തിൻ്റെ യഥാർത്ഥ ചിത്രം ഓടിയെത്തിയത്. കണ്ണെത്താവുന്ന ദൂരത്താണ് കുട്ടിയെങ്കിലും അടുത്തുള്ള വളവ് കഴിഞ്ഞാൽ അവിടെ പച്ചപ്പായൽ നിറഞ്ഞൊരു കുളവും അതിനോട് ചേർന്ന് വെള്ളമില്ലെങ്കിലും ആഴമുള്ളൊരു തോടുമുണ്ട്. ഈ ചിന്തകളായിരിക്കാം സുഹൃത്തിനെ അങ്ങനെ നോക്കാൻ പ്രേരിപ്പിച്ചത്. അവനെ ഇങ്ങോട്ട് വിളിക്ക്, മടിയിലിരുത്താമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ വേണ്ട, അവൻ എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാമെന്നായി സുഹൃത്ത്. ഞാൻ വീണ്ടും നിർബന്ധിച്ചെങ്കിലും കുട്ടിയെ അവൻ്റെ ഇഷ്ടത്തിന് വിടാനായിരുന്നു സുഹൃത്തിൻ്റെ തീരുമാനം. സുഹൃത്ത് ശ്രദ്ധ മാറ്റിയതല്ലാതെ സന്തോഷത്തിൻ്റെതായ ആ ഭാവം വെടിഞ്ഞിരുന്നില്ല. എന്തായാലും സംസാരം നിർത്തി ഞങ്ങളുടെ ശ്രദ്ധ മുഴുവൻ കുട്ടിയിലായി. അവൻ ഇപ്പോൾ തിരിച്ചു വരുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്ന സുഹൃത്തിനോട് എന്താണ് താങ്കൾക്കിത്ര ഉറപ്പെന്ന് ഞാൻ ചോദിച്ചു. നോക്കിയിരുന്ന് കാണാനായിരുന്നു മറുപടി. കുട്ടി ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. ഏകദേശം വളവ് കഴിഞ്ഞപ്പോൾ കുട്ടിയെ കാണാൻ പറ്റുന്നില്ല. ഞാൻ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. സുഹൃത്ത് അപ്പോഴും ദൃഷ്ടി മാറ്റാതെ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. മറ്റു കുട്ടികളാകട്ടെ അവർ കളിക്കുന്നത് തുടരുകയും ചെയ്യുന്നു. കുട്ടിയെ വിളിക്കാൻ ഞാൻ പറഞ്ഞെങ്കിലും നിൽക്കൂ, അല്പം കഴിയട്ടെ എന്നായിരുന്നു സുഹൃത്തിൻ്റെ മറുപടി.
അല്പനിമിഷങ്ങൾക്ക് ശേഷം ഭയത്തോടെയാണെങ്കിലും ചിരിച്ചുകൊണ്ട് ഓടി വരുന്ന കുട്ടിയെയാണ് ഞങ്ങൾക്ക് കാണാനായത്. അവൻ വരുന്നത് കണ്ട് സുഹൃത്ത് ചാടി എഴുന്നേറ്റ് കുട്ടിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവനെ വാരിയെടുത്ത് കവിളിൽ മുത്തം കൊടുത്ത് തിരിച്ച് ഞങ്ങളിരുന്ന സ്ഥലത്തേക്ക് വന്നു. കുഞ്ഞിൻ്റെ അപ്പൻ്റെ മുഖത്തുണ്ടായിരുന്ന സന്തോഷത്തിൻ്റെ വെളിച്ചം പറഞ്ഞു മനസ്സിലാക്കാവുന്നതിലും അപ്പുറമാണ്. അപ്പൻ്റെ മടിയിൽ കയറി പോക്കറ്റിലും മീശയിലുമൊക്കെ പിടിച്ചു കളിക്കുന്ന കുട്ടി. ഞങ്ങളുടെ സംസാരം ഈ സംഭവത്തെ പറ്റിയായി. എന്തുകൊണ്ടാണ് കുട്ടിയെ വിളിക്കാതിരുന്നത് എന്നായിരുന്നു എൻ്റെ പ്രധാന സംശയം. സുഹൃത്തിൻ്റെ മറുപടി വളരെയധികം ചിന്തിപ്പിക്കുന്നതായിരുന്നു. മകൻ തൻ്റെ കൺവെട്ടത്തു നിന്നും മറയുകയില്ലെന്ന ഉറച്ച ബോധ്യമായിരുന്നു ഒന്നാമത്തേത്. തന്നെ കാണാതാകുമ്പോൾ അല്പം ഭയത്തോടെയാണെങ്കിലും അവൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയായിരുന്നു രണ്ടാമത്തേത്. താൻ പുറകെ ചെല്ലുകയാണെങ്കിൽ അവൻ പോകുന്ന ദൂരം കൂടിക്കൂടി വരുമെന്നതിനാൽ എവിടെയായിരിക്കുന്നുവോ അവിടെ നിന്ന് അവനെ നോക്കിക്കൊണ്ടിരിക്കുക എന്ന ആ പിതാവിൻ്റെ ചിന്താഗതിയായിരുന്നു മൂന്നാമത്തേത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മാതാപിതാക്കളുടെ കൺവെട്ടത്തു നിന്നും പോകുവാൻ കുട്ടികൾ ധൈര്യപ്പെടാറില്ല. എവിടെ വരെയാണോ മാതാപിതാക്കളുടെ കണ്ണെത്തുക, അതാണ് കുട്ടികൾ തനിയെ സഞ്ചരിക്കാനുള്ള ദൂരപരിധി. ഇതാണ് സാധാരണയായി കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു രീതി. ഈ ചിന്തയായിരിക്കാം സുഹൃത്തിൻ്റെ മനസ്സിനെ ധൈര്യപ്പെടുത്തിയതെന്ന് ഞാൻ ഉറപ്പിച്ചു. എൻ്റെ ചിന്തയിലേക്ക് മറ്റൊരു കാര്യം കൂടി കടന്നു വന്നു. പിതാവായ ദൈവം തൻ്റെ മക്കളെ ഓരോ നിമിഷവും നോക്കിക്കാണുന്നുണ്ട്. രാവും പകലുമെന്നില്ലാതെ, വെയിലും മഴയുമെന്നില്ലാതെ, അടച്ചിട്ട മുറിയും തുറസായ സ്ഥലവുമെന്നില്ലാതെ ഓരോ നിമിഷവും നമ്മെ നോക്കി നിൽക്കുന്ന ദൈവം. ഞാൻ എവിടെയെല്ലാം സഞ്ചരിച്ചാലും ദൈവം എന്നെ കാണുന്നു. എൻ്റെ ഒരു തിരിഞ്ഞു നോട്ടത്തിനായി, മനസ്സ് തിരിഞ്ഞുള്ള ഒരു വിളിക്കായി പിതാവായ ദൈവം തൊട്ടടുത്തു തന്നെയുണ്ട്. അനുദിന ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയിലും പഠന മേഖലയിലുമുള്ള വിവിധങ്ങളായ സാഹചര്യങ്ങൾ, എവിടെയും ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. ഓട്ടത്തിൽ അല്പമെങ്കിലും ഒന്ന് വഴിതെറ്റിയാൽ, അനാവശ്യമായ ചിന്തകൾ മനസ്സിൽ കയറിക്കൂടിയാൽ, മൊബൈൽ ചാറ്റിങ്ങും അശ്ലീല സംഭാഷണങ്ങളും നടത്തുമ്പോൾ, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ ഉപയോഗത്തിലേർപ്പെടുമ്പോൾ, പരീക്ഷയിൽ കോപ്പിയടിക്കുമ്പോൾ, അധികാരികളുടെയും അധ്യാപകരുടെയും കുറ്റം പറയുമ്പോൾ നാം ഓർക്കണം, പിതാവായ ദൈവം നമ്മെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പിതാവ് നമ്മുടെ ഒരു തിരിഞ്ഞു നോട്ടത്തിനായി, പിതാവേ എന്നുള്ളൊരു വിളിക്കായി കാത്തിരിക്കുകയാണ്. ധൂർത്തപുത്രന്റെ ഉപമയിൽ പറയുന്നത് പോലെ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിക്കുവാനായി കാത്തിരിക്കുന്ന ഒരു പിതാവിൻ്റെ മുഖം എന്നും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. സുഹൃത്തിൻ്റെ മകൻ ഓടിപ്പോയപ്പോൾ വലിയ ഭാവവ്യത്യാസമില്ലാതെ അദ്ദേഹം ഇരുന്നതിൻ്റെ കാരണം മകനെ വേണ്ട രീതിയിൽ ശിക്ഷണ നടപടികൾ നൽകിയാണ് വളർത്തിയതെന്ന അദ്ദേഹത്തിനുണ്ടായിരുന്ന ഉറച്ച ബോധ്യമാണ്.
ഒരുപക്ഷേ ഈ ഒരു ചിന്താഗതിയായിരിക്കാം ഭൂരിഭാഗം മാതാപിതാക്കളെയും തങ്ങളുടെ മക്കൾ ഇങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ പെരുമാറൂ എന്നൊക്കെ പറയുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ആയതിനാൽ അല്പം വേദനിക്കുമെങ്കിലും പിന്നീട് സമാധാനവും സന്തോഷവും നൽകുമെന്ന ഉറച്ച വിശ്വാസത്തിൽ മക്കളെ വളർത്തുവാൻ മാതാപിതാക്കന്മാരും തങ്ങൾക്ക് നൽകുന്ന ശിക്ഷണ നടപടികൾ തങ്ങളുടെ നല്ലതിനു വേണ്ടിയാണെന്നുള്ള ബോധ്യത്തോടെ അതിന് സന്മനസ്സോടെ വിധേയപ്പെട്ട് തെറ്റുകൾ തിരുത്തുവാൻ യുവജനങ്ങളും തയ്യാറാകുമ്പോൾ നാം ദൈവിക പദ്ധതിയുടെ ഉത്തമ വക്താക്കളായി മാറുമെന്നതിൽ സംശയമില്ല. എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു. എന്നാൽ അതിൽ പരിശീലിപ്പിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. ഹെബ്രായർ 12:11.